വിനീത വി ജി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി വീണ്ടും ചേരുന്നുണ്ട്. വിനീത, നാളെയാണല്ലോ സർവകക്ഷി യോഗം ചേരുക. പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ യോഗത്തിൽ പങ്കെടുക്കും. എന്താണ് സംഭവിച്ചതെന്ന് ഔദ്യോഗികമായി തന്നെ വിശദീകരിക്കുമല്ലോ രാഷ്ട്രീയ പാർട്ടികളോട്. എന്തൊക്കെയാണ് വിവരങ്ങൾ വിനീത?
തീർച്ചയായും ഉന്മേഷ്, നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് സർവകക്ഷി യോഗം ചേരുന്നത്. യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒപ്പം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പങ്കെടുക്കും. ഇരുവരുടെയും അധ്യക്ഷതയിൽ തന്നെയായിരിക്കും യോഗം ചേരുന്നത്. പ്രധാനമന്ത്രി യോഗത്തിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ചേർന്ന സർവകക്ഷി യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനെ തുടർന്ന് ചെറിയ ചില വിമർശനങ്ങളൊക്കെ കോൺഗ്രസ് അടക്കം മുന്നോട്ട് വെച്ചൊരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ അത് പരിഗണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നാളത്തെ യോഗത്തിൽ പങ്കെടുക്കാനുള്ളൊരു സാധ്യതയും നിലവിലുണ്ട്. ഒപ്പം ഇതിനോടകം തന്നെ ഈ ഭീകരതയ്ക്കെതിരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒറ്റക്കെട്ടായുള്ള ആ പോരാട്ടത്തിന് എല്ലാ പിന്തുണയും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ നൽകിയിട്ടുണ്ടായിരുന്നു. ശക്തമായിട്ടുള്ള തിരിച്ചടി ഇന്ത്യ നൽകണമെന്നുള്ളത് ആ പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി ഒരു ആവശ്യമായി തന്നെയാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഭീകരതയെ ചെറുക്കാൻ രാജ്യം ഒന്നിച്ച് മുന്നോട്ട് പോകണമെന്ന് ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളൊക്കെ ഒറ്റക്കെട്ടായി മുന്നോട്ട് വെച്ചൊരു ആവശ്യം കൂടിയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് നാളെ സർവകക്ഷി യോഗം ചേരുന്നത്. ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത് പ്രധാനമന്ത്രി ഇപ്പോൾ രാഷ്ട്രപതിയെ കാണുന്നതിനായി രാജ്ഭവനിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
വിനീത, തീർച്ചയായും ഇപ്പോൾ പ്രധാനമന്ത്രി രാഷ്ട്രപതി ഭവനിലുണ്ട്.
ഇതിനോടകം.
ആർ അച്യുതൻ അതിന്റെ വിശദാംശങ്ങൾ നൽകും. തുടരുക അച്യുതൻ. ഇപ്പോൾ പ്രധാനമന്ത്രി രാഷ്ട്രപതി ഭവനിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ ദൗത്യം സംബന്ധിച്ച്, ഓപ്പറേഷൻ സംബന്ധിച്ച് വിശദീകരിക്കുകയായിരിക്കുമല്ലോ രാഷ്ട്രപതിയോട്. അച്യുതൻ.
തീർച്ചയായിട്ടും ഉന്മേഷ്, അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു നടപടിക്രമം എന്ന നിലയിൽ തന്നെ വിലയിരുത്തേണ്ടതാണ്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ അത് നടന്ന ശേഷം ഈ ആൾ പാർട്ടി ക്ഷമിക്കണം ഇതുമായി ബന്ധപ്പെട്ട ക്യാബിനറ്റ് യോഗം, മന്ത്രിസഭാ യോഗം ചേർന്ന പ്രധാനമന്ത്രി അതിനുശേഷമാണിപ്പോൾ രാഷ്ട്രപതി ഭവനിലേക്ക് എത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ നേരിൽ കണ്ട ഈ സാഹചര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ അതെന്തായിരുന്നു ആ ദൗത്യം, ആ ദൗത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനോട് വിശദീകരിക്കും. ഒപ്പം തന്നെ നിലവിലെ സ്ഥിതിഗതികളടക്കം രാഷ്ട്രപതിയോട് ചർച്ച ചെയ്യും. കാരണം എല്ലാ തരത്തിലുമുള്ള പിന്തുണ രാജ്യത്തിനകത്ത് ഈ ഭീകര ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട്, സേനയ്ക്ക് ലഭിക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിലവിലെ സ്ഥിതിഗതികൾ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയോട് വിവരിക്കും. നിയന്ത്രണ രേഖയിലെ പാകിസ്ഥാൻ പ്രകോപനമടക്കമുള്ള കാര്യങ്ങൾ രാഷ്ട്രപതിയെ നേരിൽ കണ്ട ഈ വിവരങ്ങളെല്ലാം അറിയിക്കും. എന്തായാലും നിലവിലെ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ദൗത്യം അതിൻ്റെ അത് വിശദീകരിക്കുന്നതിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ രാഷ്ട്രപതി രാഷ്ട്രപതി ഭവനിൽ എത്തിയിരിക്കുന്നത്.
ശരി,
അല്പസമയത്തിനകം തന്നെ രാഷ്ട്രപതിയെ നേരിൽ കണ്ട നിലവിലെ സാഹചര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി വിശദീകരിക്കും. ഉന്മേഷ്.
ആർ അച്യുതനാണ് വിശദാംശങ്ങൾ നൽകിയത്.